എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Karikkakundu റാവുത്തർക്കാട്ടിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ടാപ്പിംഗ് തൊഴിലാളി ഗഫൂർ അലിയുടെ വീട് പ്രിയങ്ക ഗാന്ധി എം പി സന്ദർശിച്ചു. K C Venugopal M P, A P Anilkumar M L A എന്നിവർക്കൊപ്പം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞാണ് പ്രിയങ്ക ചോക്കാട് കല്ലാമൂലയിലെ വീട് സന്ദർശിച്ചത്. ചെറുപ്പത്തിൽ പിതാവ് മരിച്ചതിന്റെ വേദന ഞങ്ങളും അനുഭവിച്ചതാണ്, രാജീവ് ഗാന്ധിയുടെ വേർപാട് ഓർമ്മിച്ച് പ്രിയങ്ക ഗാന്ധി പറഞ്ഞതായി ഗഫൂർ അലിയുടെ മകൾ ഐഫ പറഞ്ഞു. ഗഫൂർ അലിയുടെ ഭാര്യ ഹന്നത്തുമ്മയും പ്രിയങ്കയുമായി സംസാരിച്ചു. പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ്സുകാരിയായ ഗഫൂർ അലിയുടെ മകൾ ഐഫയാണ് സംസാരം തർജ്ജമ ചെയ്തത്. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, vice president Sreekala Janardhanan, Arakkal Zakir Hussain, P Khalid master, B K Mujeeb Rahman തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Kalikavu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.